പിന്നെ നമുക്ക് കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക നമുക്ക് മുറിച്ചെടുക്കാം. നമ്മൾ വിഷുവിന് പറിച്ചു വെണ്ടയ്ക്ക സാമ്പാറിനകത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ഇത് കേട്ടോ, നമ്മുടെ ചുമന്ന വെണ്ടയായിട്ടുണ്ട്, സാധാരണ വെണ്ടയും എല്ലാം ആയിട്ടുണ്ട്.
ചുമന്ന വണ്ടി. ഓ, ആ.
നമ്മൾ നട്ട് നനച്ച് അതിൽ കായ്ഫലം വന്ന് ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോഴുള്ളൊരു സന്തോഷം വേറൊന്നും പറഞ്ഞറിയിക്കാനില്ല.
അയ്യോ, അത് ശരിയാ.
ഇതാ മണിത്തക്കാളി, ഇത് കണ്ടോ? ഇതാ അത് ഇടയ്ക്ക് വരുമ്പം ഇങ്ങനെ പറിച്ചു തിന്നും. ശശിയേട്ടൻ വരുമ്പോഴും അച്ചുക്കുട്ടൻ വരുമ്പോഴും എല്ലാം പറിച്ചു തിന്നും. ശിഖമോള് മാത്രം തിന്നത്തില്ല കേട്ടോ. നോക്കിട്ട് എന്താ സംഭവം. തോരൻ വെക്കാനൊന്നും എടുത്തില്ല, ഇങ്ങനെ പറിച്ച് തിന്നാനാ എടുത്തേക്കുന്നത് കേട്ടോ. പാവല് ഏ പാ ഇതിന് കവറിടണം. കുഞ്ഞൻ പാവയ്ക്ക ഉണ്ടായിട്ടുണ്ട്, കവറിട്ട് കൊടുക്കണം ഇനി. നമ്മുടെ ഇവിടെ ശശിയേട്ടൻ മാത്രം കഴിക്കുന്നൊരു സാധനമാണ് പാവയ്ക്ക. പാവയ്ക്ക തോരൻ വെച്ചാല് ശശിയേട്ടൻ കഴിക്കും. ഞാന് മോര് കാച്ചിയതും ഉണക്കമീൻ വറുത്തതും ഉണ്ടെങ്കിൽ പാവയ്ക്ക തോരൻ കഴിക്കും കേട്ടോ. നല്ല കോമ്പിനേഷൻ അല്ലേ ഇത്. നമ്മളിത് മുറിച്ചെടുക്കുമ്പോ നന്നായിട്ട് സൂക്ഷിക്കണം. എന്ന് വെച്ചാൽ ഇതിന്റെ ഇങ്ങനെ ഇളം തണ്ടല്ലേ, ഈ ഇളം തണ്ടിൽ കൊള്ളാതെ കത്തി വെച്ചെടുക്കുമ്പോഴത്തെ പ്രശ്നം വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് അറിയാതെ കൈ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ തണ്ടിലെങ്ങാനും കൊള്ളും. അപ്പൊ അത്രയ്ക്ക് സൂക്ഷിച്ചിട്ട് വേണം നമ്മളിതേ. നമ്മള് വിഷുവിന് എടുത്തിട്ട് അത് കഴിഞ്ഞിട്ടുണ്ടായ വെണ്ടയ്ക്ക കേട്ടോ ഇത്. ഒരു ദിവസം ആയതേ ഉള്ളൂ. ഇത് കാളക്കൊമ്പൻ വെണ്ട. നമുക്ക് ഫസ്റ്റ് ആദ്യം ഉണ്ടായിരുന്ന വെണ്ട കാളക്കൊമ്പൻ വെണ്ട. എന്നോട് ഒരുപാട് പേര് വിത്ത് ചോദിച്ചായിരുന്നു കേട്ടോ. അത് ഞാൻ വിത്തിന്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അവരുടെ കയ്യിലൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്റെ വിത്ത്. ഇത് നമ്മുടെ ചുമന്ന വെണ്ട കേട്ടോ. ഇത് മൂക്കുന്നതിന് മുന്നേ പറിക്കണം. ഇതിന് ഭയങ്കര ഒരു ഇച്ചിരി കട്ടി കൂടുതലാ, കാണാനൊരു ഭംഗി ഇതല്ലേ. ഇത് ഇത്ര വെണ്ടയ്ക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.